Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
ആരാണ് വാൽമീകി? വാൽമീകി തന്നെ അത് പറയുന്നുണ്ട്. താൻ പ്രചേതസിന്റെ പത്താമത്തെ മകനാണെന്ന് അദ്ദേഹം രാമനോട് പറയുന്നു. അപ്പം രത്നാകരൻ എന്ന കാട്ടാളനോ? അത് അദ്ദേഹത്തിന്റെ പൂർവ്വജന്മമാണത്രേ. ആ പൗരാണിക സങ്കല്പങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
സ്വാഗതം ചെയ്യുന്നു doctor M G Sasibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു വിമല മേനോൻ. നമസ്കാരം മാഡം. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ. നമസ്കാരം സർ. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. അമൃത വിദ്യാലയം കൈമനത്തിന്റെയും എം ജി എം വർക്കലയുടെയും മത്സരം തുടരുകയാണ്. ചോദ്യത്തിലേക്ക് കടക്കല്ലേ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ചോദ്യം ഇതാണ്. അയോധ്യയിലെത്തിയ വിശ്വാമിത്രൻ തന്റെ യാഗം മുടക്കുന്ന രാക്ഷസന്മാരിൽ രണ്ടു പേരുടെ പേരുകൾ ദശരഥനോട് എടുത്തു പറയുന്നു. ഒരാൾ മാരീചൻ, മറ്റേയാൾ A Subahu, B Vajradamshtan, C Kabandhan, D Kharan. Your time start now.
A Subahu.
A Subahu lock ചെയ്യാണ്. എ സുബാഹു. ആ, ഉത്തരം നോക്കാം നമുക്ക്. ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഗൗതമന്റെയും അഹല്യയുടെയും പുത്രനായ ഒരു മഹർഷിയെ ബാലകാണ്ഡത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതാര്? A Sahasraneekan, B Shatanandan, C Ashtavakran, D Angulimalan. Time starts now.
B Shatanandan.
B Shatanandan. സംശയമുണ്ട്? ഏ
ഉം.
ലോക്ക് ചെയ്യാമോ? ഏ ലോക്ക് ചെയ്യുന്നു. ബി ശതാനന്ദൻ. നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ എന്ന്.
ഉത്തരം ശരിയാണ്. എങ്ങനെയാ അങ്ങനെ ഒരു ഊഹം പറയാൻ തോന്നിയത്?
എവിടെയോ വായിച്ചിട്ടുണ്ട്, എവിടെയോ.
എവിടെയോ വായിച്ച്
എവിടെയോ ഒരു ഗസ് ചെയ്തതാണല്ലേ?
ജസ്റ്റ് ഗസ് അല്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്ക് ജഡ്ജസിന്റെ പ്രതികരണത്തിലേക്ക് പോവാം. Sreekumar sir.
ഇവരെ സമ്മതിക്കണം, കാരണം ഗൗതമനെ അറിയാം, അഹല്യയെ അറിയാം, ശതാനന്ദനെ അറിയാതെ പറഞ്ഞ കുട്ടികളുടെ ഒരു ഓർമ്മശക്തി അപാരം തന്നെയാണ്.
Thank you sir. Sir
രാമായണത്തിലെ അപ്രധാന കഥാപാത്രങ്ങളെ കൂടി ഇവർ ഓർത്തു വച്ചിരിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
thank you sir, thank you so much. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. നിങ്ങൾ ഇന്നലത്തെ പെർഫോമൻസ് നിലനിർത്തുന്നുണ്ട്, നല്ല കാര്യമാണ്, അത് അങ്ങനെ പോട്ടെ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ജനകന്റെ സഹോദരന്റെ പേരെന്ത്? A Kushadhwajan, B Shunashepan, C Devarathan, D Nandagopan. Time starts now.
A Kushadhwajan.
A Kushadhwajan. Okay, നമ്മൾ നമ്മൾ ലോക്ക് ചെയ്യുന്നു. എ കുശധ്വജൻ. ഉത്തരം ശരിയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. കൊല്ലണം പിതൃഹന്താവാകിയ ഹേ ഹയനെ, ആരാണ് പരശുരാമന്റെ പിതൃഹന്താവായത്? A Kartaviryarjunan, B Kashyapan, C Jarasandhan, D Bhandasuran. Time starts now.
Option A Kartaviryarjunan.
Kartaviryarjunan, option A. Okay, നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഓപ്ഷൻ എ കാർത്തവീര്യാർജുനൻ. ഉത്തരം ശരിയാണ്.
നിങ്ങൾ കണ്ട വരിക്ക് ശേഷമുള്ള വരി, അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഉത്തരവുണ്ട്. കൊല്ലണം പിതൃഹന്താവാകിയ ഹേഹയനെ ചൊല്ലെഴും കാർത്തവീര്യാർജുനനാം നൃപേന്ദ്രനെ വല്ലജാതിയും വല്ലജാതിയും അവൻ മൽക്കലാംശജനല്ലോ വല്ലഭം ധനുർവേദത്തിൻ അവനേറുമല്ലോ എന്ന് പറയുന്ന വരിയിൽ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാം ഈ പറയുന്ന പേരുകളെല്ലാം അതിനകത്ത് വന്നു പോകുന്നുണ്ട്. അത് നിങ്ങളെല്ലാം അത് ഓർത്തിരിക്കുന്നു. ഈ വരിയിൽ കൂടെ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കഥ അറിയാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ഉടലോടെ സ്വർഗത്ത് പോകാനുള്ള ആഗ്രഹവുമായി സമീപിച്ച ത്രിശങ്കുവിനെ ശപിച്ച് ചണ്ടാലനാക്കിയതാര്? എ ഇന്ദ്രപുത്രന്മാർ, ബി അഷ്ടവസുക്കൾ, സി വസിഷ്ഠപുത്രന്മാർ, ഡി ഏകാദശ രുദ്രന്മാർ. Your time starts now.
C വസ വസിഷ്ഠപുത്രന്മാർ.
Okay, നമുക്ക് ലോക്ക് ചെയ്യാം. സി വസിഷ്ഠപുത്രന്മാർ. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടാണോ പറയണ, അല്ല ഒരാൾ മാത്രം പറയാണോ? രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ മോളൊന്നും പറയണില്ലല്ലോ. ഉത്തരം ശരിയാണ്.
ഈ ക്വസ്റ്റ്യൻ അവർക്ക് വളരെ എളുപ്പമാണ്. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ മോള് തന്നെ ഈ ത്രിശങ്കുവുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു ഒരു ചോദ്യത്തിന് ഈ കഥ മുഴുവൻ പറയുകയുണ്ടായി, നമ്മളോട് പറഞ്ഞു.
ഒരു കഥ പറഞ്ഞു തന്നു. ആ,
സോ അതവർക്ക് ഈ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ വളരെ സിമ്പിളാണ് അവരെ സംബന്ധിച്ചോളം.
സിമ്പിൾ ആയിരുന്നു. Thank you sir.
കഥ അറിയാം.
ഇതുവരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ടീം എ ശരിയായ ഉത്തരമാണ് പറഞ്ഞത്. ടീം ബിയും ശരിയായ ഉത്തരമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കർമ്മസിദ്ധിയുള്ള സ്ഥലമാണ് സിദ്ധാശ്രമം. അവിടെയാണ് വിശ്വാമിത്രൻ യാഗം നടത്തുന്നത്. ആ സ്ഥലത്തിന് ആ പേരു നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? A Kashyapan, B Vamanan, C Mahabali, D Vishwamitran. Your time starts now.
Option
മുത്തശ്ശിയോട് ചോദിക്കാന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇത്രയും നേരം എല്ലാം പറഞ്ഞ ശരിയാണ്. ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടേ ആൻസർ ചെയ്യാൻ പാടുള്ളൂ.
option C Mahabali.
Option C Mahabali. നമ്മൾ ലോക്ക് ചെയ്യാണ്. Option C Mahabali.
Oh.
My God, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു എങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ളത്. സാരമില്ല, പോട്ടെ. അപ്പം സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ടീം എക്ക് പാസ് ചെയ്യുന്നു. കർമ്മസിദ്ധിയുള്ള സ്ഥലമാണ് സിദ്ധാശ്രമം. അവിടെയാണ് വിശ്വാമിത്രൻ യാഗം നടത്തുന്നത്. ആ സ്ഥലത്തിന് ആ പേരു നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? Kashyapan, Vamanan, Vishwamitran.
B Vamanan.
B Vamanan. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ് ബി വാമനൻ. ഉറപ്പാണ് നിങ്ങൾക്ക് ഓൾറെഡി ഓപ്ഷനിലൊന്നും പോയി അല്ലേ? അപ്പൊ കുറച്ചും കൂടെ എളുപ്പമായി. എന്തായാലും നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ. എന്തായാലും ശരിയായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരവും തെറ്റാണ്. എന്തിനാ ഗസ് ചെയ്തത്? നിങ്ങൾക്കും ആ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടത് ചോദിച്ചില്ല? ശരി, ഇനി നിങ്ങൾ രണ്ടുപേരും ഉത്തരം പറയാതെ വന്ന സാഹചര്യത്തിൽ നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
കശ്യപൻ.
കശ്യപനായിരുന്നു. എന്തേ പറഞ്ഞില്ല? നിങ്ങൾ എന്തേ ആ ഓപ്ഷൻ ഉപയോഗിച്ചില്ല? ഓക്കെ, സാരമില്ല, പോട്ടെ. അപ്പൊ ടീം എക്ക് സിക്സ് പോയിന്റ്സ്, ടീം ബിക്ക് ഫോർ പോയിന്റ്സ്. രണ്ട് ദിവസത്തെ പ്രശ്നോത്തരി മത്സരം അവസാനിച്ചിരിക്കുകയാണ്. മൊത്തം പോയിന്റ് നില നോക്കാം. ടീം എ അമൃത വിദ്യാലയം കൈമനം പന്ത്രണ്ട് പോയിന്റുകൾ നേടിയിരിക്കുന്നു. Team B M G M Varkala പത്ത് പോയിന്റുകൾ നേടിയിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം.
ഇന്നലത്തെ അതേ വിദ്യാർത്ഥികൾ തന്നെയാണ് ഇന്നും പങ്കെടുക്കാനെത്തിയത്. ശരി, നമുക്ക് തുടങ്ങാല്ലേ? ടീം എ, നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
എന്തു ചെയ്വത് ഗുരു, എന്തു ചെയ്വത് ഗുരു, തനയൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ.
ആശയം
ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ ബാലകാണ്ഡത്തിലെ വരികളാണിത്. ബാലകാണ്ഡത്തിൽ വിശ്വാമിത്രന്റെ യാഗരക്ഷ സൂചിപ്പിക്കുന്നതാണിത്. യാഗരക്ഷാർത്ഥം ശ്രീരാമനെയും ലക്ഷ്മണനെയും തന്നോടൊപ്പം അയക്കണം എന്നാവശ്യപ്പെടുന്ന വിശ്വാമിത്രനോട് എന്തു പറയണമെന്നറിയാതെ ദശരഥൻ ചിന്താകുലനാകുന്നതാണ് സന്ദർഭം. വിശ്വാമിത്രൻ അമാവാസി തോറും പിതൃദേവാദികൾക്ക് വേണ്ടി നടത്തി വരാറുള്ള ഹോമം മാരീചൻ, സുബാഹു എന്നീ രണ്ട് രാക്ഷസന്മാർ എല്ലായ്പ്പോഴും മുടക്കുന്നു. അതിനാൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും തന്നോടൊപ്പം അയക്കണം എന്നാവശ്യപ്പെടുന്ന വിശ്വാമിത്രനോട് എന്തു പറയണമെന്നറിയാതെ ദശരഥൻ ചിന്താകുലനാകുകയും വസിഷ്ഠ മഹർഷിയോട് ഇപ്രകാരം പറയുകയും ചെയ്യുന്നു. ഗുരു, ഞാൻ എന്തു ചെയ്യട്ടെ? പുത്രനെ പിരിയുന്നതിൽ തനിക്കൊട്ടും തന്നെ ശക്തിയില്ല. വളരെ കാലം മക്കളില്ലാതിരുന്ന് ദൈവാനുഗ്രഹത്താൽ ലഭിച്ച പുത്രനായ ശ്രീരാമനെ പിരിയുകയാണെങ്കിൽ താൻ ഉറപ്പായും മരിക്കും. എന്നാൽ രാമനെ നൽകാതിരുന്നാൽ വിശ്വാമിത്രൻ തന്റെ വംശനാശം വരുത്തുകയും ചെയ്യും. എന്താണ് വേണ്ടതെന്ന് അങ്ങ് ആലോചിച്ച് അരുളി ചെയ്താലും.
Very good. ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശശിഭൂഷൺ സർ.
രാമായണത്തിലെ സംഘർഷനിർഭരമായ ഒരു ഭാഗമാണ് ഇവിടെ ചൊല്ലിയത്. ഒരു വശത്ത് രാജർഷിയായ വിശ്വാമിത്രൻ്റെ നിർദ്ദേശം അനുസരിക്കാതെ വന്നാൽ തനിക്കും കുലത്തിനും ഉണ്ടാകുന്ന അപകടത്തെപ്പറ്റി ഭയപ്പെടുന്ന രാജാവ്. മറുവശത്ത് കൗമാരം പിന്നിട്ടുവെങ്കിലും അവതാരധർമ്മത്തിലേക്ക് രാമൻ പ്രവേശിക്കാറായി എങ്കിലും അച്ഛന് മകൻ എപ്പോഴും മകനാണ്. ആ മകനെ അയക്കുന്ന കാര്യത്തിലൊരു വിഷമവുമുണ്ട്. അപ്പോൾ അച്ഛനും രാജാവും തമ്മിലുള്ള ഒരു സംഘർഷം ദശരഥൻ്റെ മനസ്സിൽ നടക്കുകയാണ്.
അതിന് വളരെ മനോഹരമായിട്ടാണ് എഴുത്തച്ഛൻ ഇതിൻ്റെ അർത്ഥതലങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഉചിതമായ പദങ്ങൾ വിന്യസിച്ചുകൊണ്ട് ഈ ആശയത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ആ ഭാഗം അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചൊല്ലി സന്തോഷമായി. അഭിനന്ദനം.
Thank you so much madam.
Dasharatha മഹാരാജാവിന് എപ്പോഴും ധർമ്മസങ്കടമായിരുന്നല്ലേ? ഏത് കാര്യത്തിലും അദ്ദേഹത്തിന് ധർമ്മസങ്കടമേ ഉണ്ടായിട്ടുള്ളൂ. ഏ അതുപോലെ തന്നെയാണ് ഇവിടെ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു അച്ഛൻ്റെ റോളും ഒരു രാജാവിൻ്റെ റോളും. മഹർഷിയെ അപ്രീതിപ്പെടുത്തണോ അതെയോ മകനെ പിരിയണോ എന്നുള്ളത്. എത്ര മീശ വെച്ച പയ്യനായാലും സ്വന്തം അച്ഛനെ നമ്മൾ കുട്ടി ഇല്ലെങ്കിൽ മോനെ എന്ന് ചേർത്തല്ലേ വിളിക്കുകയുള്ളൂ. ഏ വലിയ വലിയ പൊണ്ണത്തടിയന്മാരായാലും അച്ഛൻ്റെ മുമ്പിൽ അവർ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എത്ര ഇഷ്ടപ്പെട്ട് കാത്തിരുന്നുണ്ടായ മകനെ പിരിയാനുള്ള വിഷമം വളരെ ഭംഗിയായിട്ട് മോള് ചൊല്ലി. അതാ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് രണ്ട് തവണ ചൊല്ലിയപ്പോഴേ എനിക്കത് തോന്നിയത്. ആ രാജാവിൻ്റെ ആ ഒരു ധർമ്മസങ്കടം, എന്താ ചെയ്യണ്ടേ, ഞാൻ എന്ത് ചെയ്യണം എന്ന് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ചോദിക്കില്ലേ, എന്ത് ചെയ്യണം. നമ്മൾ കൂടുതൽ ചോദിക്കും തോറും നമ്മുടെ ഉള്ളിലെ വിഷമം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക ചെയ്യുക അല്ലേ? ഏ അത് നന്നായിട്ട് ചൊല്ലി.
Thank you.
Thank you madam, thank you so much. Sreekumar sir.
ഈ കൊച്ചു നാവിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ അത് കയറി ഇറങ്ങി നിങ്ങൾക്കത് ഒരു സംസ്കാരം ഉണ്ടാവുമല്ലോ. അതിനാണ് ഏറ്റവും ഇത് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല കാര്യം.
Thank you so much. Team ബിയുടെ മത്സരത്തിലേക്ക് നിങ്ങളുടെ കാവ്യം.
ശ്രീരാമ പാദാംഭോജ സ്പർശമുണ്ടായിടുന്നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം.
Very good. ആശയം വിശദീകരിക്കാൻ.
അതീവ സുന്ദരിയായ അഹല്യയിൽ ആകൃഷ്ടനായ ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ രൂപം സ്വീകരിച്ച് അഹല്യയുടെ മുന്നിലെത്തുകയും ഇതറിഞ്ഞെത്തുന്ന ഗൗതമ മഹർഷി ഇന്ദ്രദേവനെയും അതുപോലെ തന്നെ അഹല്യയും ശപിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കൂടെ അഹല്യയോട് എങ്ങനെ ശാപമോക്ഷം ലഭിക്കും എന്ന് അരുളി ചെയ്യുന്നതാണ് സന്ദർഭം.
വിശ്വ വിശ്വാമിത്രനോടൊപ്പം ആ, ശ്രീരാമൻ എന്ന് ഈ കാട്ടിലൂടെ വരുന്നോ അന്ന് ശ്രീരാമന്റെ പാദത്തിന്റെ പാദസ്പർശം നിനക്ക് കിട്ടുന്നുവോ അന്ന് നിന്റെ ദുരിതങ്ങളെല്ലാം തീരും. പിന്നെ ശ്രീരാമനെ ഭക്തിയോടെ പൂജിച്ച് പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ട് കൂപ്പി നിന്ന് നാഥനെ സ്തുതിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും.
അങ്ങനെ പൂതമാനസയായാൽ നിനക്ക് എന്നെ ശുശ്രൂഷിക്കാം എന്നാണ് ഗൗതമ മഹർഷി അഹല്യയോട് പറയുന്നത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir.
ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി. കാരണം നിങ്ങളുടെ ഈ മനോഹരമായിട്ട് ചൊല്ലി
Thank you
രണ്ടുപേരും നേരത്തെ ഇതിലെ പോലെ രണ്ടുപേരും ഒരാൾ ഏറ്റെടുക്കാതെ രണ്ടുപേരും കൂടെ അത് വീതിച്ച് കഥാപ്രസംഗം പറയുന്ന പോലെ അങ്ങനെ ഒരു ഷെയർ ചെയ്ത് പോയത് വളരെ വളരെ നന്നായിരുന്നു. വീണ്ടും മനോഹരമായ ഒരു ആലാപനം.
thank you sir.
Madam.
Aparna square അല്ലേ? അല്ലേ? M G M sisters. ഏ അത് ശരി. വളരെ ശ്രവണ സുഖമുള്ളതായിരുന്നു കവിത കേട്ടോ. ഏ ചൊല്ലിയത് എപ്പോഴും കാതിനിമ്പം തരുന്നതാണ് കൂടുതൽ സുഖം തോന്നിക്കുന്നത്. ഏ നന്നായിട്ട് ചൊല്ലി, നന്നായിട്ട് പറഞ്ഞു, പരസ്പരം കൊണ്ടും കൊടുത്തും അത് കൈകാര്യം ചെയ്തു. വളരെ നന്നായിരുന്നു.
Thank you madam. Sir.
ഈ അപർണമാരെ പോലെ രാമായണം വായിക്കുന്ന ഒരു നൂറ് കുട്ടികൾ തീർച്ചയായിട്ടും കേരളത്തിലുണ്ടാവും. പക്ഷേ അവരെ ആരും അറിയുന്നില്ല. ഇങ്ങനെയുള്ള രാമായണം സ്ഫുടതയോടെ അർത്ഥമറിഞ്ഞ് വായിക്കുന്ന കുട്ടികളെ പുറം ലോ ലോകത്തെ അല്ലെങ്കിൽ കേരളീയ ജനത്തെ അറിയിക്കുന്നതിന് ഈ amritatv ചെയ്യുന്ന സേവനം അഭിനന്ദനീയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ.
Thank you so much sir. ഇനി രാമായണ രൂപക മത്സരം പങ്കെടുക്കുന്നു M G M school Varkala.
ആശ്രമപദമിതമാർക്കുള്ളു മനോഹരമാശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. എത്രയുമാഹ്ലാദമുണ്ടായിതു മനസ്സിമേ തത്വമെന്തെന്നതരുൾ ചെയ്യണം തപോനിധേ.
മഹർഷി, നാം എങ്ങോട്ടാണ്? അയോധ്യയിലേക്ക് മടങ്ങുകയാണോ അതോ മറ്റെവിടേക്കെങ്കിലും നീങ്ങുകയാണോ?
അയോധ്യയിലേക്ക് മടങ്ങാറായിട്ടില്ല കുമാര. നമ്മളിപ്പോൾ പോകുന്നത് മിഥിലാപുരത്തേക്കാണ്.
അവിടെ എന്താണ് വിശേഷം മഹർഷി?
അവിടെ പലതുണ്ട് വിശേഷം. ഇപ്പോൾ മുഖ്യം രണ്ടാണ്. മിഥിലാധിപനായ ജനക മഹാരാജാവ് അവിടെ പരമധാർമ്മികമായൊരു യജ്ഞം നടത്താൻ ഒരുങ്ങുന്നു. നമുക്കതിൽ പങ്കെടുക്കാം. പിന്നെ ത്രയംബകം എന്നൊരു വില്ലുണ്ട് അവിടെ, മഹാദേവനായ ശിവന്റെ വില്ല്. രാമകുമാരനത് കാണണം.
ഉം.
മഹർഷി, ദേ നോക്കൂ, ഇത് കണ്ടോ? എത്ര മനോഹരമായ ഉദ്യാനം! വൃക്ഷങ്ങളും പൂച്ചെടികളും, എന്തിന് വരുന്നൽ തൈകൾ പോലുമുണ്ടല്ലോ. എത്ര മനോഹരമാണ് ആ ഉദ്യാനം! തീർച്ചയായും ഇതേതോ മഹാമുനിയുടെ ആശ്രമമാണ് അല്ലേ മഹർഷി?
കുമാരന് തെറ്റിയിട്ടില്ല. ഇതൊരു ആശ്രമവാടം തന്നെയാണ്. മഹാതപസ്വിയായ ഗൗതമൻ വസിച്ചിരുന്ന ആശ്രമം.
പക്ഷേ ഇത് തീർത്തും വിജനമാണല്ലോ.
ഉം, അത് വിജനമാണ്. അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. കോപതാപങ്ങൾ മൂത്ത ഒരു മഹർഷിയുടെ ശാപം ഏറ്റുവാങ്ങിയ സ്ഥലമാണിത്.
എങ്കിൽ എങ്കിൽ അതിനെക്കുറിച്ച് പറയൂ മഹർഷി.
ഉം, പറയാം. മഹാതപസ്വിയാണ് ഗൗതമ മുനി. ബ്രഹ്മസൃഷ്ടിയിൽ വച്ച് ഏറ്റവും സുന്ദരിയായ അഹല്യയായിരുന്നു ഗൗതമന്റെ പത്നി. ഒരിക്കൽ ഗൗതമന്റെ അസാന്നിധ്യത്തിൽ ഗൗതമ വേഷം ധരിച്ചെത്തിയ ദേവേന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. ധർമ്മോചിതമല്ലാത്ത ഇന്ദ്രപ്രവൃത്തി മനസ്സിലാക്കിയ ഗൗതമൻ ഇന്ദ്രനെ മാത്രമല്ല തന്റെ പ്രിയ പത്നി അഹല്യയും ശപിച്ചു.
അതെന്തിനാണ് മഹർഷി അഹല്യ ശപിച്ചത്? അഹല്യ തെറ്റിദ്ധാരണ മൂലമല്ലേ അതിന് വശംവദയായത്?
ആയിരിക്കാം. പക്ഷേ അഹല്യയുടെ പ്രവൃത്തി ബോധപൂർവമാണെന്ന് ഗൗതമൻ വിശ്വസിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അഹല്യയ്ക്ക് ശാപം നൽകിയത്.
ഗൗതമ മുനി അഹല്യയെ എന്ത് പറഞ്ഞാണ് ശപിച്ചത്? എങ്ങനെയാണ് ശിക്ഷിച്ചത്?
ദുർവൃദ്ധയായ നീ ആയിരം ആയിരം ആണ്ടുകൾ താപത്തോടെ വായു മാത്രം ഭക്ഷിച്ച് ഇവിടെ ഈ വെണ്ണീരിൽ കിടക്കും. അതായിരുന്നു ശാപം.
ഏ എന്നിട്ട് ഇപ്പോഴും അഹല്യ ഈ വിജനമായ ആശ്രമത്തിൽ കിടക്കുന്നുണ്ടെന്നാണോ അങ്ങ് പറയുന്നത്?
അതേ കുമാര, അഹല്യത ആ ആശ്രമത്തിനുള്ളിലുണ്ട്. അത്യുഗ്ര തപസ്സുകൊണ്ട് അചഞ്ചല ചിത്തയായി ശിലാഭാവത്തിൽ ഭക്ഷ്യപേയങ്ങൾ വെടിഞ്ഞ് ദേവിയതാ ആ ആശ്രമത്തിനുള്ളിലുണ്ട്.
ഈ കഠിന ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ ഗൗതമ മഹർഷി ഒരു മോക്ഷമാർഗം ഉപദേശിച്ചിട്ടില്ലേ മഹർഷി?
ഉണ്ട്, അഹല്യയ്ക്ക് മോക്ഷമുണ്ട്. ഇപ്പോഴിതാ അതിന് സമയമായിരിക്കുന്നു കുമാര. നിമിത്തങ്ങളെല്ലാം വന്നണഞ്ഞിരിക്കുന്നു.
ഭാഗ്യം, അഹല്യാദേവിക്ക് ശാപമോക്ഷം സിദ്ധിക്കുന്ന കാഴ്ച ഞങ്ങൾക്കും കാണാനാകുമോ മഹർഷി?
രാമ, അത് കാണുന്നതിന് മാത്രമല്ല അതിന് കാരണമാകുന്നതിനും നിയോഗിക്കപ്പെട്ടവനാണ് നീ.
ഞാനോ? എങ്ങനെ എങ്ങനെ മഹർഷി?
പറയാം. ഈ കൊടുങ്കാട്ടിൽ എന്നാണോ ദശരഥനന്ദനായ രാമൻ വന്നു ചേരുന്നത്, അന്ന് ഭവതിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നാണ് ഗൗതമൻ നൽകിയ മോക്ഷോപായം. ചെല്ലു കുമാര, ആ ദേവകാര്യം നിവർത്തിക്കൂ. ശിലാഭാവത്തിലിരിക്കുന്ന അഹല്യയ്ക്ക് മോക്ഷമേകി മനുഷ്യഭാവം വീണ്ടെടുക്കൂ.
അങ്ങനെ ആകട്ടെ ഗുരു.
ദശരഥപുത്രനായ രാമൻ.
അതെ ദേവി.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
നിങ്ങളുടെ രൂപകം വളരെ നന്നായിരുന്നു. നമുക്ക് കുട്ടികളെ പരിചയപ്പെടാം. എന്താ പേര്?
അർജുൻ, നയൻത്.
ഏത് ക്ലാസ്സിലാണ്? നയൻത്തില്.
ശ്രീരാജ് നയൻത്ത്.
ഹരിപ്രിയൻ പത്തിലാണ്.
സവ്യ ടെൻത്ത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Shashibhushan sir.
രാമായണത്തിലെ അതിപ്രധാനമായൊരു കഥാസന്ദർഭമാണ് അഹല്യാമോക്ഷം. ആ അഹല്യാമോക്ഷം ഒരു നാടകീയ രൂപകത്തിനായി തിരഞ്ഞെടുത്തതിൽ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതിൻ്റെ എല്ലാ പ്രാധാന്യവും ഉൾക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ അവതരിപ്പിച്ചത്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടത്ര അഭിനയിച്ച് പരിചയമില്ല എന്നെനിക്ക് മനസ്സിലായി. ഇതൊന്നും വലിയ കാര്യമല്ല, അതൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനങ്ങൾ വരും നാളുകളിൽ അവതരിപ്പിക്കുകയും വേണം.
Thank you sir. Sreekumar sir.
ഇത് വളരെയധികം ഈ കഥാസന്ദർഭം വളരെയധികം ഞാൻ വായിച്ചിട്ടുള്ള ഇതാണ്. പ്രത്യേകിച്ച് ഇത് കഴിഞ്ഞു വരുന്ന അഹല്യാസ്തുതിയും വളരെ ഒരു ഭക്തി ദ്യോതകമാണ്. അത് ആ എൻഡിൽ ആ കണ്ണടച്ച് നിൽക്കുന്ന ഭക്തിപൂർവ്വം രാമനെ സ്തുതിച്ച് ഇങ്ങനെ വണങ്ങി നിൽക്കുന്ന ആ ഒരു നിൽപ്പൊക്കെ കണ്ടതിൽ വളരെ സന്തോഷം. വളരെ ഭക്തി ദ്യോതകമായ ഒരു കാര്യമാണിത് ഈ അഹല്യ മോക്ഷം എന്നത്. ഒത്തിരി ഞാൻ വായിച്ച് അനുഭവിച്ചിട്ടുള്ളൊരു പോർഷനാണ്. All the best.
Thank you sir. Vimala ma'am.
Telecast ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാലറിയാം, രാജകുമാരന്മാർ കാട്ടിൽ ആദ്യമായിട്ട് വരുന്നതാണെങ്കിലും അവരെക്കാൾ കൂടുതൽ അതിശയത്തോടെ ഇതെല്ലാം കാണുന്നത് വിശ്വാമിത്രനായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ.
Thank you ma'am. Amrita Vidyalayam കൈമനത്തിന്റെയും M G M വർക്കലയുടെയും മത്സരങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുവാൻ സമയമായി.